ഇച്ചിരി മീനൊക്കെ മേടിച്ചു. മത്തിയും അയലയും, വലിയ മത്തി കേട്ടോ, വലിയ മത്തിയും കണ്ണൻ അയലയും മേടിച്ചിട്ടുണ്ട്. ക്ലെൻസർ വേണം, അതും മേടിച്ചിട്ടുണ്ട്. വിലയുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ചോളം മേടിച്ചു, മൂന്നെണ്ണം മേടിച്ചു. പിന്നെ മുന്തിരിങ്ങ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ഇവിടെ എല്ലാവർക്കും ചുമയും തുമ്മലും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മേടിച്ച് കണ്ടപ്പം കഴിക്കണമെന്ന് തോന്നി. ഇത് മേടിക്കാനാണ് പോയത്. മുത്ത് പോകുന്നതിന് മുമ്പ് നമുക്കിത് പുഴുങ്ങി മുളകൊക്കെ പുരട്ടി നമുക്ക് എന്താ നമ്മുടെ എയർ ഫ്രയറിനകത്ത് നോക്കാം. പിന്നെ എയർ ഫ്രയറിൻ്റെ വീഡിയോ ഇട്ടപ്പം ഒന്ന് രണ്ട് കമൻറ്റ് വന്ന് എയർ ഫ്രയർ ആരോഗ്യത്തിന് ഹാനികരമാണ്, പ്രത്യേകിച്ച് എന്നെ പോലുള്ളവർക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുന്നത്, എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, എയർ ഫ്രയർ മേടിക്കുന്നതിനെ പറ്റി ഞാൻ കുറേ മാസങ്ങളായിട്ട് ആലോചിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റിവ്യൂസും അതിൻ്റെ എക്സ്പീരിയൻസ് അത് ഉപയോഗിച്ചവരുടെയൊക്കെ വായിക്കുകയും നോക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമുക്കിതിൻ്റെ ഇപ്പം എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലുള്ളത് കൊണ്ട് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്തുനിന്ന് വായിച്ചൊക്കെ മനസ്സിലാക്കി എന്നിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എയർ ഫ്രയറിൻ്റെ കാര്യം പറഞ്ഞപ്പം ഒന്ന് രണ്ട് പേര് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഇത് ക്യാൻസർ ഉണ്ടാക്കും, ഇത് ഇതിനകത്തൊരു കെമിക്കൽ ഉണ്ടാവുന്നതിനെ പറ്റിയൊക്കെ. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് ഓവർ ഹീറ്റായി ഇത് കരിഞ്ഞാൽ അതിനകത്തൊരു ഫോർമേഷൻ നടക്കും. ആ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു പ്രോസസ്സാണ് നമ്മൾക്ക് ഹെൽത്തിന് ദോഷകരമായിട്ട് ബാധിക്കുന്നത്. നമ്മളെപ്പോഴും ഹീറ്റ് കൺട്രോൾ ചെയ്ത് അതിൻ്റെ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എയർ ഫ്രയർ നമ്മുടെ ആരോഗ്യത്തിനെ ഒരു കാരണവശാലും ബാധിക്കത്തില്ല, നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കത്തില്ല. നമ്മളിപ്പോൾ എയർ ഫ്രയർ ഉപയോഗിക്കാതെ നമ്മൾ അടുപ്പിലും ഗ്യാസിലും ഒക്കെ വെച്ച് പാചകം ചെയ്യുന്നതാണെങ്കിലും കരിഞ്ഞു പിടിക്കുന്നത് കഴിക്കുന്നത് ക്യാൻസർ ഉണ്ടാക്കും. അത് സത്യാവസ്ഥയാണ് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ്ങിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇളകി നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നത് നമുക്കത്ര നല്ലതല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാസ്റ്റ് അയൺ പ്രൊഡക്ട്സ് ഒക്കെ ഇപ്പം എല്ലാവരും വാങ്ങിക്കുന്നത്. അപ്പം ഞാനിത് അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എയർ ഫ്രയറിൻ്റെ ആ ട്രേ നമ്മൾ മേടിച്ചത് നോൺ സ്റ്റിക്കാണ്. എല്ലാവരും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴായാലും എന്താ വെർത്തായിട്ടുള്ളത് സ്റ്റീലാണ്. അപ്പോൾ അങ്ങനെ അതിന് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്ക് മേടിച്ചത് കൊണ്ട് തന്നെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ട്രേ മേടിക്കാം. എന്നിട്ട് നേരിട്ട് നമ്മൾ ഈ ഫുഡും ഈ നോൺ സ്റ്റിക്കുമായിട്ട് കോണ്ടാക്ട് വരാത്തക്ക പോലെ വരാത്തതുപോലെ നമുക്കതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രേകളുണ്ട്, പേപ്പറുണ്ട്. അതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് കുഴപ്പമൊന്നും വരത്തില്ല. അപ്പം ഞാനത് അന്നത്തെ പറഞ്ഞത് സിലിക്കോണിൻ്റെ ട്രേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനത് ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ദേ ഇതാണ് സിലിക്കോൺ ട്രേ. ഇതെല്ലാ സൈസിലും ഉള്ളതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സൈസാണ് ഇത് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് നമുക്ക് തോന്നും പ്ലാസ്റ്റിക് ആണെന്ന്. നമ്മുടെ ബ്രഷ് പോലെ, ഓയിൽ ബ്രഷ് പോലെ തന്നെ ഇത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നതാണ്. ഇത് നോൺ ഇതാണ് സിലിക്കോണാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുഡ് വെച്ചിട്ട് ആ ട്രേയിൽ വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രേ കേടാവത്തുമില്ല. നമ്മളത് ഉരച്ച് കഴുകുമ്പോഴൊക്കെ അതിന് നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് പോയേക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഇതുപോലുള്ള ട്രേകൾ ഉപയോഗിക്കാം. ബട്ടർ പേപ്പർ പോലത്തെ പേപ്പറുകൾ അതിനകത്ത് വെക്കുന്ന സൈസ് മേടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ കെയർഫുള്ളായിട്ട് ഉപയോഗിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളും. അപ്പോൾ ഏത് കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നമ്മളത് ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമുക്കതിൽ നിന്നുള്ള പ്രതിഫലം. അതാണ് ശരിക്കുമുള്ള അവസ്ഥ കേട്ടോ. പിന്നെ അപ്പോൾ ഇത് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ റാഗി സേമിയ തീർന്നായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അമ്മമ്മയ്ക്കൊരു പാല് മേടിച്ചു, ഇവിടത്തേക്ക് യോഗർട്ട് മേടിച്ചു. പിന്നെ ഇത് ക്രിസ്മസ് ട്രീയിൽ രണ്ട് അലുക്കും കൂടെ വേണമായിരുന്നു, ഇത് ഇത് മേടിച്ചു. മെഴുകുതിരി തിരി കത്തിക്കാൻ മെഴുകുതിരി തീർന്നായിരുന്നു, അതും വാങ്ങിച്ച് നമ്മളിങ്ങ് പോരും. ഞാൻ അമ്മയുടെ അടുത്ത് കയറിയില്ല, ഇനിയിപ്പം അമ്മയുടെ അടുത്തോട്ട് പോകാം. അമ്മയ്ക്ക് ഈ പാക്കറ്റ് പാലും ഒരു കേക്കുണ്ട്, അതും കൂടെ കൊടുത്തിട്ട് വരാം. മോണിക്കുട്ടൻ ട്യൂഷന് പോയേക്കൊന്നും വന്നില്ല. മുത്തേ പോയിട്ട് വാ റേഷൻ കട. ഞാൻ കുറച്ച് അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. അത് അരച്ച് വെക്കണം, മീൻ എടുക്കണം, പിന്നെ എന്താ പറയുന്നത് ഒരു സാമ്പാർ വെക്കണം. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ജോലി. പിന്നെ ഏതോ ഒരു വീഡിയോയുടെ താഴെ എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ കൂടി ജോലിയൊക്കെ ചെയ്യിക്കണം, ചേച്ചി തന്നെ ഇങ്ങനെ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ വിഷമം വരുന്നു. ഒരിക്കലും അങ്ങനെ വിഷമിക്കേണ്ട. കാരണം എൻ്റെ മക്കൾ എന്നെ സഹായിക്കുന്നത് പോലെ വേറെ ആരെങ്കിലും വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അതുപോലെ അവരെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ഓരോ കാര്യത്തിലും അവരിവിടെ ഉള്ളപ്പോഴെല്ലാം ഞാൻ അവരെ പിടിച്ച് ജോലി ചെയ്യിച്ചുകൊണ്ടേ. അപ്പം അന്ന് ഇപ്പം മീൻകറി വെക്കാനും അടുക്കളയിലെ പാചകത്തിന് എന്തെങ്കിലും സവാള അരിയാനോ തേങ്ങ തിരുമാനോ ഒക്കെ അല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ. അവരെ കറിയൊക്കെ വെക്കാൻ ഞാനല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് അങ്ങനെ അതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് അവശത തോന്നും, അത് സ്വാഭാവികമല്ലേ. അതുകൊണ്ട് അവരൊരിക്കലും എന്നെ ഹെൽപ്പ് ചെയ്യാത്ത കുഞ്ഞുങ്ങളൊന്നുമല്ല. എല്ലാ ജോലികളിലും അവരെന്നെ സഹായിക്കാറുണ്ട്. മുത്തിനൊരു പത്ത് വയസ്സായപ്പോൾ തൊട്ട് അവൻ സ്ഥിരം എൻ്റെ ഹെൽപ്പറാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ പ്രിയങ്ങളെ. ഇന്നാ ഇതാ ട്രീയല്ലിട് കുഞ്ഞെ, എന്നിട്ട് നീ റേഷൻ കടയിൽ പോയിട്ട് വാ. ഈ മാസത്തെ റേഷൻ മേടിച്ചിട്ടില്ല, മുത്തുള്ളതുകൊണ്ട് മുത്ത് പോയി മേടിക്കട്ടെ, എനിക്ക് വയ്യ അത് ചുമ്മിക്കൊണ്ട് വരാൻ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തോ അതെന്താ ഇപ്പം അവിടെ ആരുമില്ലേ നോക്കി വെച്ചാ വന്ന്. അതെന്താ നാളെ?
ഞാൻ പറഞ്ഞു, നാളെ രാവിലെ അങ്ങ് പോയി പോകാം.
ഓ
മൂന്ന് ചീര ഇവിടെ ഞാൻ അത് പിച്ചി വെച്ച് പച്ചരി ഇല്ലെന്നൊക്കെ പറയുന്ന കേട്ടോ. വേണമെന്ന് പറ പച്ചരി. മോൻ പോകുന്നില്ല.
ഓ ഇല്ല, എനിക്ക് ജോലി കിടക്കാം. എന്നാ ഇങ്ങനെ ഞാൻ ചീര തോരൻ വെക്കാം. വേണോ അമ്മയ്ക്ക് രാത്രി?
ഓ, രാത്രി കൊണ്ടുണ്ടായ
വേണമെങ്കിൽ കൊടുത്തു വിടാം. ചോറിരിപ്പുണ്ട്.
അതായിട്ട് ഇച്ചിരി ഉണ്ട്. കണ്ടു, അവരിന്ന് വരുന്നെന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
മാമിക്ക് പനിയായിട്ട് കിടക്കുവാന്നേ.
ആ.
നൂറ്റിനാല് ഡിഗ്രി പനിയായിരുന്നു. മരുന്ന് വേണമെന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ പിന്നെ ഇന്ദുവിൻ്റെ കൊടുത്തു വിട്ടു.
അയ്യോ, എന്നാ ഇച്ചിരി കിട്ടിയോളെ
മുറ്റത്തില്ലായിരുന്നോ?
മുറ്റത്തോ അത് നോക്കിയില്ല.
അവിടെ അതാണ്.
എന്നാ.
അമ്മ തോരൻ വെക്കാൻ എടുത്തു വെച്ച ചീര അമ്മയ്ക്ക് വയ്യാഞ്ഞോണ്ട് അമ്മ വെച്ചില്ല. ഞാൻ നോക്കട്ടെ, അരിഞ്ഞെടുക്കാൻ പാടാ. നമുക്ക് ആ നമ്മുടെ ചോപ്പറിനകത്തിട്ട് അരിയാം. എന്നിട്ട് തോരൻ വെക്കാം. എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ പ്രിയങ്ങളെ. മീനെല്ലാം മസാല പരട്ടി വെച്ച് കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം ചൂടാകുന്ന സമയം കൊണ്ട് സവാള, അയ്യോ സോറി, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എടുത്ത് വെച്ചതാണ്. ഇതങ്ങ് വെക്കാം എന്നോർത്തു. അല്ല പിന്നെ ഒരു താമസമല്ലേ. എന്നിട്ട് ഞാൻ കുളിച്ചേ വെച്ച് വരും. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. നമുക്ക് ചീര അരിയാം. അത് കുക്കർ ഇതുവരെ വിസിലടിച്ചില്ല. ഞാൻ സിമ്മാക്കി വെച്ചിട്ടാണ് കുളിക്കാൻ കയറിയത്. ഇനി അതാവട്ടെ. പിന്നെ മീൻ വറക്കണം. മീൻ നമ്മൾ എയർ ഫ്രയറിനകത്താണ് വെക്കുന്നത് കേട്ടോ. നട്ട് വളർത്തിയ ചീരയാണ്. നമ്മൾ ഞാൻ തോരൻ വെച്ചിട്ട് കൊടുത്തു വിടായിരുന്നു. അമ്മ നേരത്തെ കിടക്കാൻ പോകുന്നു.
അതൊക്കെ വരുന്നു. ഞാനറിയാം.
മോനരിയാൻ പറ്റത്തില്ല.
ചോപ്പുണ്ടാക്കിയിട്ട് അറിയട്ടെ.
ഓ അതന്നേരം ചിലപ്പോഴേ കളിക്കും.
അമ്മ ഇന്ന് അടക്കമായിരുന്നു. മനുഷ്യനെ ഇട്ടില്ലേ തീ കത്തി കത്തില്ലേ. ഒരാൾ മരിച്ചായിരുന്നു. ശ്വാസം മുട്ടില്ലേ, ഒരു മണിക്ക് തുടങ്ങിയത്, ഏഴ് മണിക്കൊക്കെ കൊണ്ടുപോയി ആശുപത്രിയില്. ഇന്ന് മടക്കമായിരുന്നു.
നടക്കും.
ആടെ ആരാ ആര് പറഞ്ഞു?
അടക്കം അടക്കം. ഞാൻ ടീച്ചർ പറഞ്ഞു. അവനല്ലോ ഞാനല്ലേ നമുക്ക് വരുന്നത് പുകയൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇവിടെ വന്നിരുന്ന സ്മെല്ല് ടീച്ചർ പറഞ്ഞു ആളെ അടക്കമായി. ആ പച്ച തീയൊക്കെ വെച്ചില്ലേ.
ദഹിപ്പിക്കും. എനിക്കൊക്കെ വീഡിയോ എടുക്കട്ടെ.
നിന്നില്ലേ ഇനി ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് എടുക്കത്തുള്ളൂ.
ഡാ, ഡാ, അതെട്.
ഒന്നും മിണ്ടൊന്നും വെക്കല്ലേ
മീൻ വറക്കാൻ നമ്മളങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇതെല്ലാം ഇട്ട് നമുക്ക് തോരനങ്ങോട്ട് അരയ്ക്കാം. രണ്ട് മൂന്ന് കാന്താരി എടുത്തോണ്ട് വരട്ടെ.
തന്നെ പോലെ
ഏ
മഞ്ഞൾ കൊണ്ട് ഇന്നും കിട്ടിയില്ല.
ഓ നമ്മളത് ഇവിടുന്ന് എടുക്കും, പുറകിലോട്ടൊന്നും പോകുന്നില്ല.
ഞങ്ങൾ
ഇന്നലെയും പന്നി നമ്മുടെ വീടിന്റെ വാതിക്കലുണ്ടായിരുന്നു.
ഇന്നുണ്ട്.
തോരനുള്ള കാന്താരി കിട്ടിയത് നമുക്ക് തിരിച്ചിടാം. മീൻ തോരനുള്ള തേങ്ങ അരച്ചോണ്ട് വരാം. അങ്ങനെ തോരന് കടുക് പൊട്ടിച്ചിട്ട് അങ്ങ് ചേർക്കുക കേട്ടോ. മീൻ മീൻ റെഡി ആവാറായി. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ മതി. മീനും വറുത്തെടുത്തിട്ടുണ്ട്.
ഓ ഇതൊരു ചൂടാ.
ആ മാറി, അത് ഓഫ് ചെയ്, സ്വിച്ച് ഓഫ് ചെയ്. തണുക്കട്ടെ, നമുക്ക് വെളിയിലെടുക്കാം. മല്ലിപ്പൊടി, ഇമ്മണി മുളക് പൊടി. നമ്മൾ കാന്താരി അരച്ച് തോരൻ വെച്ചത് കൊണ്ട് സാമ്പാറിന് ഇമ്മണി അരി കുറച്ചാണ് വെക്കുന്നത് കേട്ടോ. ചോറ് തിളയ്ക്കുമ്പോഴത്തേക്ക് അരി അരയ്ക്കാം.
വരുവാട്ടോ. നാളെ ഇനി തക്കാളി ചമ്മന്തി ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കുവാണെങ്കിൽ തക്കാളി ചമ്മന്തി വേണം. അതിന് കുറച്ച് മല്ലിയില വെച്ചേക്കാം. ആ അത് മതി. ഏ ആ കഴിക്കും.
വിശക്കുന്നു. രാവിലെ എന്താ ദോശയോ?
ദോശയോ ഇഡ്ഡലിയോ ഇത് വേണേ ഉണ്ടാക്കാം.
ആ,
അരിയെല്ലാം അരച്ചു. അതുകൂടെ നമ്മളെന്നും വെക്കുന്ന പോലെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കിടക്കാൻ നേരത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെക്കും. വേമ്പാറും മീൻ വറുത്തതും എല്ലാം ഗുണം.
ഒരെണ്ണം പോലും കളയരുത്.
എൻ്റെ പാത്രം
എടുക്കുന്നത് ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞു ചെയ്ത്
ഇതങ്ങ് കൊണ്ടുപോകും, അച്ഛനെ കൊണ്ട് കൊടുത്തിട്ട് പോ.
ചെടി ഇട്ട് അച്ഛൻ ഇട്ടിട്ടുണ്ട്.
വേണ്ട, അത് മതി. അച്ചാറ് കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി അച്ചാർ.
അന്നൊരു നാളിൽ ഞാൻ ചിലപ്പോൾ കഴിച്ചിട്ട് വരാം. Okay, good night.
ചീരത്തോരൻ കാന്താരിയൊക്കെ ഇട്ട് വെച്ചത് കൊണ്ട് നല്ല എരിയുണ്ട്.
ഭയങ്കര ശരിയാ.
ഒരുപാട് അരിയൊന്നുമില്ല, ആ എരി നല്ലതാണ്.
ഇവിടെ പറ.
രണ്ടേ അധികം കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സാമ്പാറാട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ല, ഇവിടെ അത് ഇഷ്ടം. നമ്മൾ എയർ ഫ്രയറിനകത്ത് എണ്ണ ഒന്നും ഒഴിക്കാതെ വറുത്ത മീൻ, ഒരു മത്തി വറുത്തത് കൂടെ എടുത്തു കേട്ടോ. നമ്മുടെ ഈന്തപ്പഴവും നാരങ്ങയും കൊണ്ടുള്ള അച്ചാറും കൂടെ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അത്താഴം റെഡിയായിരിക്കുകയാണ് പ്രിയങ്ങളെ. അവർ കഴിക്കാനിരുന്നു, ഞാനിവിടെ പോയി കഴിക്കട്ടെ കൂടെ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. മീൻ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. എയർ ഫ്രയറിൽ നമ്മൾ പാചകം ചെയ്ത് രുചിയുണ്ടോയെന്നൊക്കെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ അടിപൊളിയായിരുന്നു. മീൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് നാളത്തെ വീഡിയോയിൽ അഭിപ്രായം പറയാം കേട്ടോ. Okay, tata, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.